നമസ്കാരം. SEO റീഡയറക്റ്റുകൾ. ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഒരു കൺഫ്യൂഷനാണല്ലേ? പേടിക്കേണ്ട, വെറും 5 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ വെബ്സൈറ്റ് ട്രാഫിക് ഒട്ടും കുറയാതെ റീഡയറക്റ്റുകൾ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കാമെന്ന് നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാം. അപ്പോ ഈ റീഡയറക്റ്റുകളെന്ന് കേൾക്കുമ്പോ എന്താ ഇത്, എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ ഒരു സംശയം തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ധൈര്യമായിട്ടിരുന്നു.
സത്യം പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ വിഷയത്തിൽ സംശയങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചെറിയ ഗൈഡിലൂടെ നമുക്ക് റീഡയറക്റ്റുകൾ ഏതൊക്കെ ടൈപ്പ് ഉണ്ടെന്നും അതൊക്കെ നിങ്ങളുടെ വെബ്സൈറ്റിന്റെ SEOയെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്നും ഒന്ന് ക്ലിയർ ആക്കിയെടുക്കാം. ഓക്കെ, ആദ്യം തന്നെ എന്തിനാണ് ഈ റീഡയറക്റ്റുകൾ ഇത്ര പ്രാധാന്യമുള്ളതാകുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് വരുന്ന യൂസേഴ്സിനും ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകൾക്കും വഴികാട്ടുന്ന ഒരു GPS പോലെയാണിത്.
സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങളുടെ വെബ്സൈറ്റിലെ ഒരു പേജ് നിങ്ങൾ മറ്റൊരിടത്തേക്ക് മാറ്റിയെന്ന് കരുതുക. അപ്പോ ആ പുതിയ അഡ്രസ് എവിടെയാണെന്ന് ആളുകൾക്കും സെർച്ച് എഞ്ചിനുകൾക്കും കാണിച്ചു കൊടുക്കുന്ന ഒരു സൈൻ ബോർഡാണ് റീഡയറക്റ്റ്. അതുകൊണ്ട് ട്രാഫിക് ഫ്ലോ അതുപോലെ നിലനിൽക്കും, SEO പവറും നഷ്ടപ്പെടില്ല.
റീഡയറക്റ്റുകൾ വെറുതെ വഴി കാണിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതൊരു SEO super power കൂടിയാണ്. പഴയ പേജിന് കിട്ടിയ വിലപ്പെട്ട ബാക്ക്ലിങ്കുകളുടെ ശക്തി മുഴുവൻ പുതിയ പേജിലേക്ക് ഇത് പാസ് ചെയ്യും. ഡ്യൂപ്ലിക്കേറ്റ് കണ്ടന്റ് പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും റാങ്ക് ചെയ്യാൻ ഏറ്റവും നല്ല പേജ് ഏതാണെന്ന് ഗൂഗിളിന് മനസ്സിലാക്കി കൊടുക്കാനും ഇത് സഹായിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് കറക്റ്റായി ഉപയോഗിച്ചാൽ മാത്രമേ ഈ ഗുണങ്ങളൊക്കെ കിട്ടൂ.
ശരി, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് കടക്കാം. അതായത് പെർമനന്റ്, ടെമ്പററി, ഈ രണ്ട് തരം റീഡയറക്റ്റുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം.
ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. പെർമനന്റ് റീഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ഥിരമായി ഇങ്ങോട്ട് താമസം മാറി എന്ന് പറയുന്ന പോലെയാണ്. അതേസമയം ടെമ്പററി റീഡയറക്റ്റ് ആണെങ്കിലോ കുറച്ച് ദിവസത്തേക്കൊന്ന് പുറത്തു പോയതാണ്, തിരിച്ചുവരും എന്ന് പറയുന്ന പോലെയുമാണ്. ഒരു പേജ് എന്നേക്കുമായി മാറ്റുകയാണെങ്കിൽ പെർമനന്റ് ഉപയോഗിക്കുക. അപ്പോൾ പഴയ പേജിന്റെ SEO power മുഴുവൻ പുതിയതിലേക്ക് കിട്ടും. ചെറിയ മാറ്റങ്ങൾക്ക് ടെമ്പററി മതി. അപ്പോൾ SEO power പഴയ പേജിൽ തന്നെ നിൽക്കും.
അപ്പോ ഏതൊക്കെ കോഡുകളാണ് സാധാരണയായി ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ഡൊമെയിൻ മൊത്തത്തിൽ മാറ്റുകയാണെങ്കിലോ HTTPS-ലേക്ക് മാറുകയാണെങ്കിലോ 301 എന്ന പെർമനന്റ് കോഡാണ് ബെസ്റ്റ്. അതേസമയം ഒരു പുതിയ ഡിസൈൻ കുറച്ചുനാളത്തേക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനാണെങ്കിൽ 302 എന്ന ടെമ്പററി കോഡ് ഉപയോഗിക്കാം.
ഓക്കെ, ഇനി അറിയേണ്ട മറ്റൊരു പ്രധാന കാര്യം ഈ റീഡയറക്റ്റുകൾ എവിടെയാണ് നടക്കുന്നത് എന്നതാണ്. പ്രധാനമായും രണ്ട് രീതിയുണ്ട്. ഒന്ന് സെർവർ സൈഡ്, പിന്നെ ക്ലയന്റ് സൈഡ്. SEOയുടെ കാര്യത്തിൽ ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇതിൽ ഒരു സംശയവും വേണ്ട, SEOയുടെ കാര്യത്തിൽ എപ്പോഴും വിജയിക്കുന്നത് സെർവർ സൈഡ് റീഡയറക്ഷനുകളാണ്. അതുകൊണ്ട് എപ്പോഴും തെരഞ്ഞെടുക്കേണ്ടതും അത് തന്നെ.
എന്തുകൊണ്ടാണ് സെർവർ സൈഡ് റീഡയറക്ട്സുകൾ ഇത്ര നല്ലതാകുന്നത്? ഒന്നാമത്തെ കാര്യം, അവ വളരെ വേഗതയേറിയതും വിശ്വസിക്കാൻ കൊള്ളാവുന്നതുമാണ്. ഗൂഗിളിന് അവ എളുപ്പത്തിൽ മനസ്സിലാക്കാനും കഴിയും. എന്നാൽ ജാവാസ്ക്രിപ്റ്റ് ഉപയോഗിക്കുന്ന ക്ലയന്റ് സൈഡ് റീഡയറക്റ്റുകൾ കാരണം സെർച്ച് എഞ്ചിനുകൾക്ക് നിങ്ങളുടെ പേജുകൾ കണ്ടെത്താൻ താമസം വരാം. അത് നിങ്ങളുടെ എസ്ഇഒക്ക് പണിയുമാകും.
ഓക്കേ, തിയറിയൊക്കെ മതി. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ റീഡയറക്റ്റുകൾ വെച്ച് എങ്ങനെ നിങ്ങളുടെ സൈറ്റിന്റെ SEO power കൂട്ടാമെന്നതിനെക്കുറിച്ചുള്ള ചില പ്രോ ടിപ്പുകൾ നോക്കാം.
നിങ്ങളുടെ സൈറ്റിൽ പേജ് not found എന്ന് കാണിക്കുന്ന 404 എറർ പേജുകളുണ്ടോ? അതൊരു അടിപൊളി SEO അവസരമാണ്. നല്ല ബാക്ക്ലിങ്കുകളുള്ള അത്തരം പേജുകൾ കണ്ടുപിടിച്ച് ഒരു 301 റീഡയറക്റ്റ് ഉപയോഗിച്ച് നിങ്ങളുടെ സൈറ്റിലെ മറ്റൊരു നല്ല പേജിലേക്ക് തിരിച്ചുവിടുക. ആ നഷ്ടപ്പെട്ടു പോയ SEO power മുഴുവൻ നിങ്ങൾക്ക് തിരിച്ചെടുക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ വെബ്സൈറ്റ് HTTPയിൽ നിന്ന് HTTPSലേക്ക് എപ്പോഴും റീഡയറക്റ്റ് ചെയ്തിരിക്കണം. ഇതൊരു ഓപ്ഷനല്ല, ഇത് നിർബന്ധമാണ്. കാരണം യൂസേഴ്സിന്റെ വിശ്വാസവും സുരക്ഷയും അത്രയ്ക്ക് പ്രധാനമാണ്. ഇനി റീഡയറക്റ്റ് ചെയ്യുമ്പോൾ ആളുകൾ സാധാരണയായി വരുത്തുന്ന, എന്നാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില അബദ്ധങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഈ കെണികളിൽ പോയി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക.
എന്താണ് ഈ റീഡയറക്ട് ചെയിൻ? ഒരു പേജിൽ നിന്ന് മറ്റൊന്നിലേക്കും അവിടെ നിന്ന് വേറൊന്നിലേക്കും അങ്ങനെ ലക്ഷ്യസ്ഥാനത്തെത്താൻ കുറേയധികം റീഡയറക്റ്റുകളിലൂടെ പോകേണ്ടി വരുന്ന അവസ്ഥയാണിത്. ഇത് വെറുതെ സമയം കളയുന്ന ഒരു പരിപാടിയാണ്.
റീഡയറക്റ്റ് ലൂപ്പ് അതിലും വലിയ പ്രശ്നമാണ്. ഇവിടെ ഒരു പേജ് റീഡയറക്റ്റ് ചെയ്ത് അവസാനം തിരിച്ച പഴയ പേജിലേക്ക് തന്നെ എത്തുന്നു. ഇതൊരിക്കലും തീരാത്തൊരു വട്ടക്കറക്കം പോലെയാണ്. ബ്രൗസർ ഇതിൽ പെട്ടുപോയാൽ പിന്നെ രക്ഷയില്ല.
അപ്പോ എന്തുകൊണ്ടാണ് ഈ ചെയിനുകളും ലൂപ്പുകളും ഇത്ര മോശമാകുന്നത്? ഒന്ന്, ഇത് ഗൂഗിളിന്റെ വിലപ്പെട്ട സമയം പാഴാക്കുന്നു. രണ്ട്, നിങ്ങളുടെ സൈറ്റിന്റെ വേഗത കുറച്ച് യൂസേഴ്സിനെ വെറുപ്പിക്കും. മൂന്ന്, സെർച്ച് എഞ്ചിനുകൾക്ക് ആകെ കൺഫ്യൂഷനാകും. അവസാനം നിങ്ങളുടെ SEO power കുറയാനും ഇത് കാരണമാകും.
അപ്പോ ഇവിടത്തെ ഗോൾഡൻ റൂൾ എന്താണ്? വളരെ സിമ്പിളാണ്. റീഡയറക്റ്റുകൾ എപ്പോഴും ഷോർട്ടാക്കി വെക്കുക. ഒന്നിൽ നിന്ന് നേരെ ലക്ഷ്യത്തിലേക്ക്. പിന്നെ ഇടയ്ക്കിടെ നിങ്ങളുടെ സൈറ്റ് ഒന്ന് ഓഡിറ്റ് ചെയ്ത് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുക.
അപ്പോ മാധവീകം ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മളിപ്പോ സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ നിങ്ങളുടെ സ്വന്തം വെബ്സൈറ്റിന് എവിടെയെങ്കിലും SEO power നഷ്ടപ്പെടുന്നുണ്ടോ? ചിലപ്പോ ഒന്ന് പോയി ചെക്ക് ചെയ്യാനുള്ള സമയമായിരിക്കും.
Thank you for watching. Please subscribe the channel.